ഞാൻ നിങ്ങളെ ഒരു ആടുജീവിതത്തിനെ കാണിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു. അവ ആ സാധനമൊക്കെ പറിച്ചു കളഞ്ഞെന്നാ തോന്നുന്നത് കേട്ടോ. ആടുജീവിതം പോയെന്ന് തോന്നുന്നു. ഒരു ആടുജീവിത സ്ട്രീം ഉണ്ടായിരുന്നു ബോബിന്റെ. ആ ബോബേ, ഹലോ.
ഓ,
ബോബ് ജീവിതം.
ഊരി കളഞ്ഞെന്ന് തോന്നുന്നു.
അതെ,
ഹലോ അണ്ണാ, ഹലോ.
ഊരി കളഞ്ഞാടാ.
കഴിഞ്ഞ ബോബ് ജീവിതമൊക്കെ കഴിഞ്ഞോ?
ഏ
ബോബ് ജീവിതമൊക്കെ കഴിഞ്ഞോ?
അണ്ണാ, ഇപ്പതാ ചാക്ക് ഇപ്പൊ ഊരിയതേ ഉള്ളു, ചാക്കിന്ന് ഇറങ്ങിയതേ ഉള്ളു.
ഇജ്ജേടാ, ഞാൻ നിന്റെ അടുത്ത് അമ്മമാർക്ക് വരാന്ന് പറഞ്ഞില്ലേടാ.
അണ്ണാ സംഭവം എന്താ അറിയാമോ?
ആ
അച്ഛ ഇടയ്ക്ക് ചെന്ന് വിളിച്ചായിരുന്നു.
ആ
അപ്പൊ ഈ ചാക്ക് കെട്ടി പുറത്ത് അച്ഛ ആറെ കള്ളാന്ന് വെച്ച് കെട്ടിട്ട് ഇറങ്ങി വീട്ടിനോട്.
ഹക്കീം എവിടെ പോയി?
പിന്നെ അമ്മ വന്ന് കാര്യം
ഹക്കീമിനെ റേഷൻ കട പറഞ്ഞു വിട്ടത്.
ഹക്കീം ഹാഫ് ടൈം അവിടെ പടഞ്ഞു വന്നു.
അത് അങ്ങനെ ഒരുത്തൻ ഇജ്ജാദ്യമൊക്കെ ഇവനോടൊക്കെ എന്ത് പറയാനാണ് ഗൈസ്.
ഇപ്പൊ ഇപ്പൊ വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി.
എന്റെ അമ്മോ. എടാ, ദേ, ദേ ഇവിടെ.
ഇപ്പൊ എല്ലാം ഊരി പഴ മണലാരണ്യത്തിലാണ്.
ഒരു മാറ്റിയ മണലിരിക്കണല്ലേ ഇപ്പോഴും?
ഓ
അതേ ഹക്കീം, അതേ ഹക്കീം ഇരിക്കണ ഇവിടെ.
ഹക്കീമിനെ ആക്കിയത്.
ഹക്കീം പുറകിലിരിക്കണ്, ഹക്കീം പുറകിലിരിക്കണ.
ആ താടി
ദേ ഇവിടെ ഇതായിരുന്നു ആട്. നിന്റെ ദേഹത്തത്ര ചാക്കിന്റെ നൂലാ
ഓ പിന്നെ രണ്ട് ചാക്കാണ് പൊളിച്ച് കയറ്റിയത്.
എത്തിയ സാധനം എന്ത്?
സാധനം ഇത് പിന്നെ ഫിക്സ് ആണ്, ഒറ്റ വെപ്പം വെച്ചാ മതി, നമ്മള് തിരിച്ചായി. താടി ഒന്ന് കെട്ടണം. ഹക്കീം ഹക്കീം കെട്ട്. എവിടെ കഴുത്തി കെട്ടല്ലേ?
എടാ റൗക്കയാടാ.
ഇതിന് വീഡിയോ ഉണ്ടോ? വീഡിയോ ഇറങ്ങുന്നുണ്ട് നാളെ. ട്രാൻസ്മിഷൻ വീഡിയോ ഉണ്ട്, ട്രാൻസ്മിഷൻ വീഡിയോ ഉണ്ട്.
ഇത് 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 പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷനേക്കാളും കിടക്കും കേട്ടാ.
ഇത് കിടക്ക്. പിന്നെ എനിക്ക് വിൽക്കാൻ താല്പര്യമില്ല കേട്ടോ. ഒരു മനുഷ്യൻ മരുഭൂമി കഷ്ടപ്പെട്ട് ഓ കറക്റ്റ് അയ്യങ്കാളിയായി, കറക്റ്റ് അയ്യങ്കാളി. അറസ്റ്റ് വരണ്ട് ഇന്ന് എത്താ വീട്ടിൽ വന്ന്
എന്താ നിർത്തടാ.
പാർട്ടിക്കാരിപ്പോ ഒരു കേട്ടോ. ഇതിപ്പോ പ്രശ്നമായി. സായിബാബ എന്നൊക്കെ പറഞ്ഞെടുത്ത കമന്റ് ഇട്ട്.
സായി ബാബയാ.
ഓ മരിച്ച സായിബാബ കളിയാക്കലാണെന്ന്, വേറെ അടുത്ത ഗോഗില്ലെന്ന് മരിച്ച ഗോഗില്ല കളിയാക്കലാണെന്ന്.
എന്റെ അമ്മോ, നിന്റെ ചാക്കെന്തി? അതായിരുന്നു ഐറ്റം. അയ്യോ,
ചാക്ക് ബാക്കില്ല, ചാക്ക് ചാക്ക് കൈയൊക്കെ സെപ്പറേറ്റ് എടുത്ത് സെപ്പറേറ്റ് ആക്കിപ്പോ
കൈയൊക്കെ സെപ്പറേറ്റ് ആക്കിയാ?
ഉടുപ്പ് ബാഗ് സാധനം എടുത്തിട്ടുണ്ട്. ഹക്കീമിന്റെ സേഫാണ്. ഹക്കീം ഇപ്പൊ കുറച്ച് ബോധം വന്നതേ ഉള്ളൂ.
എന്താടാ നിനക്കൊക്കെ പ്രശ്നം?
മുടിയൊക്കെ ഇറക്കി, മുടിയൊക്കെ അങ്ങ് ഇറക്കിയാ നമ്മള്. ഇനി ഇത് വെച്ച് രണ്ടെണ്ണം ചെയ്യണമെങ്കിൽ 250 മുതലാവുള്ളൂ.
250 രൂപയ്ക്ക് മേടിച്ചാടാ?
അപ്പൊ ഇതൊരു അപ്പുറത്തെ നാടക കളരി നാടകം എടുത്ത നാളെ അവന്മാരും വീട്ടിൽ വരും. ഇന്നാണ് കൊടുക്കാൻ പറഞ്ഞ
എന്തിനാടാ പ്രശ്നം നിന്റെയൊക്കെ? എന്റെ ആളിയാ,
പ്രശ്നം ഇതാണ്. ഇനി ഒന്ന് കുളിക്കണം. ഏതോ പഞ്ചാര ചാക്കായിരുന്നു ബീഹാറിൽ നിന്ന് വന്ന കട്ടയിലൊരു റൂം അടിച്ച്
നീ വിട്ടോ വിട്ടോ, ഓഫാക്കി പോ പോ നീ
ഞാൻ കുളിച്ചിട്ടാ.
പോയിട്ട് വാ.
ഹക്കീം.
ബീഹാറിൽ നിന്ന് പഞ്ചാര ചാക്കുന്ന ഇവരെയൊക്കെ എന്ത് ചെയ്യണം guys? എന്റെ അമ്മു, എടാ സത്യം ഞാൻ പറയാ, ഈ ബോബിനെയാണ് ഞാൻ മിസ് ചെയ്തത്. ഈ ബോബിനെയാണ് മിസ് ചെയ്തത്. ഇവന്റെ കോസ്പ്ലേയും അതും ഇതൊക്കെ. എന്റെ അമ്മ, ഞാൻ പറഞ്ഞ ദുബായ് നിന്ന സമയത്ത് ഞാൻ ഇതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. സത്യമായിട്ട് പറഞ്ഞ ഇവന്റെ കോസ്പ്ലേ കാണാൻ ഇന്ന് എന്തായിട്ടാ വരുന്നത് അറിയാൻ ഭയങ്കര ആകാംക്ഷയായിരുന്നു എനിക്ക്. എന്റെ അളിയ, എന്തൊക്കെ സാധനമാണോ. അയ്യോ, വൈറ്റി ലൈവ് ഒക്കെ എടാ, വൈറ്റി ലൈവ് ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. നിങ്ങൾ വൈറ്റി ലൈവിന്റെ തുടക്കം കണ്ടില്ലെങ്കിലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബോബ് TV നോക്കിക്കോണേ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് വരും കേട്ടോ.
ആട്.
എന്റെ അളിയ, ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കരഞ്ഞ പടമാണ്. ഇപ്പൊ ഈ ബീജം കേൾക്കുമ്പോ ഈ വയറിനെ ഓർമ്മ വരണേ.
എന്താണ് തുടങ്ങ കുഞ്ഞാടേ, നമ്മള് കാണട്ടെ. ഇടാ ഇടാ ഇടാ. ലൈക്ക് അടിക്കാ, ലൈക്ക് അടിക്കാ, ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കാ. വെയിറ്റ് വെയിറ്റ്. ഓണാക്കാം. കമാൻ അക്കി, അക്കി മതിയല്ലേ? ഗൈസ് എങ്ങനെയുണ്ട്? ആർക്കൊക്കെ അക്കിയുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ.
എന്റെ അളിയ,
ഏടെ
വിക്സ് ഒക്കെ വലിച്ചിരിക്കണേ.
എല്ലാരും അക്കി എല്ലാരും
ആ ഫ്രെയിം നോക്ക്, ഇജാതി എഫേർട്ട് എന്നൊക്കെ പറഞ്ഞ ഇതാണ്. അവ ഇന്നലെ അരിച്ചാക്കൊപ്പിക്കാനും അതൊപ്പിക്കാനും ഇതൊപ്പിക്കാനും ഒക്കെ നടക്കുവായിരുന്നടാ പാവം. നോക്ക്, ഇജാതി എഫേർട്ട്. കോസ്പ്ലേ എന്നൊക്കെ പറഞ്ഞ ഇതാണ്. നമ്മുടെ മലയാളത്തിൽ ആരുമില്ല ശരിക്കും പറഞ്ഞ കോസ്പ്ലേ സ്ട്രീം ചെയ്യണത്. ഇജാതി നോക്ക്.
ആരും കൊള്ളാം. അതിനെ കേട്ട അക്കിമേ ഉള്ളടേ വിജയനെ കിട്ടാ അപ്പോഴേ കൊണ്ടുപോയി. വാസണ്ണാ, welcome to വാസണ്ണാ.
Jack sparrow. ഇവിടെ എന്തൊക്കെ വിഷയമായിരുന്നു അറിയോ?
വെള്ളം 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 പിടിച്ച് പൂടമായി പോയി. ആസിഡാണ്.
എടാ, ഇതൊക്കെ കാണേണ്ട അവസ്ഥ, പൃഥ്വിരാജൊക്കെ ഇത് കാണേണ്ട അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ അമ്മോ. സോ അപ്പൊ നമുക്ക് അപ്പൊ ഇന്ന് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമുക്ക് ഡിസ്കോഡ് നോക്കാം.